الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، خصنا بخير كتاب أنزل وأكرمنا بخير نبي أرسل وأتم علينا النعمة بأعظم دين شرع وجعلنا بهذا الدين خير أمة أخرجت للناس نأمر بالمعروف وننهى عن المنكر ونؤمن بالله. وأشهد أن سيدنا وحبيبنا وأسوتنا وقدوتنا محمدا عبد الله ورسوله، بلغ الرسالة وأدى الأمانة ونصح للأمة وكشف الغمة وجاهد في سبيل الله حق جهاده، أرسله الله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فيا عباد الله، أوصيكم وإياي بتقوى الله. ألا إن التقوى أولى ما أمر به الله المؤمنين. قال الله سبحانه وتعالى في محكم تنزيله: أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. ومن آياته أن خلق لكم من أنفسكم أزواجا لتسكنوا إليها وجعل بينكم مودة ورحمة إن في ذلك لآيات لقوم يتفكرون. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പരിഗണിക്കുകയും പാലിക്കുകയും ചെയ്യണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഒന്നാമതായി വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ നല്ലവരായ മുത്തഖികളായ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
കുടുംബത്തെക്കുറിച്ചും കുടുംബ ബന്ധങ്ങളെക്കുറിച്ചും കഴിഞ്ഞ ഖുതുബയിൽ നാം പരാമർശിക്കുകയുണ്ടായി. കുടുംബം ഉണ്ടാകുന്നത് വിവാഹം മുഖേനയാണ്. അപ്പോൾ എന്തിനാണ് വിവാഹം കഴിക്കുന്നത് എന്ന് ചോദിച്ചാൽ നമുക്ക് ലളിതമായി പറയാവുന്ന ഉത്തരം കുടുംബമുണ്ടാകാൻ, കുടുംബമുണ്ടാക്കാൻ എന്നാണ്. എന്നാൽ ഈ ചോദ്യം ഇന്ന് പല ആംഗിളിൽ നിന്നും പല രൂപത്തിൽ ഉന്നയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ചില ആളുകൾ ഈ ചോദ്യത്തിനകത്ത് തന്നെ ഉത്തരം ഒളിപ്പിച്ചു വെച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്. എന്തിനാ കല്യാണം കഴിക്കുന്നത്? എന്തിനാ വിവാഹം കഴിക്കുന്നത്? എന്ന് വെച്ചാൽ വിവാഹം ചെയ്യേണ്ട ആവശ്യമില്ല, കല്യാണം കഴിക്കേണ്ട ആവശ്യമില്ല. മൃഗങ്ങളൊക്കെ കല്യാണം കഴിക്കാതെ ജീവിക്കുന്നുണ്ടല്ലോ, സന്തോഷത്തോടുകൂടി ജീവിക്കുന്നുണ്ടല്ലോ എന്നാണ് അതിനവർ ന്യായം പറയുന്നത്. മൃഗങ്ങൾ തുണിയുടുക്കാറില്ല, നാണം മറക്കാറില്ല, അതുകൊണ്ട് മനുഷ്യനും അങ്ങനെയായിക്കൂടെ എന്ന് ചോദിക്കുന്ന കാലം വിദൂരത്തല്ല. മനുഷ്യൻ മൃഗങ്ങളിലേക്ക് പരിണമിക്കുക എന്നതാണ് ഇതിന്റെ ഫലം. മൃഗങ്ങൾ കല്യാണം കഴിക്കാറില്ല, മൃഗങ്ങൾ സ്കൂളിൽ പോകാറില്ല, മൃഗങ്ങൾ പല്ല് തേക്കാറില്ല, മൃഗങ്ങൾ വസ്ത്രങ്ങൾ ധരിക്കാറില്ല. അതുപോലെ നമ്മളുമാകണം. മനുഷ്യനും മൃഗവും തമ്മിൽ വ്യത്യാസമൊന്നും ഉണ്ടാവേണ്ടതില്ല എന്നാണ് ഈ അതിസ്വതന്ത്രവാദികൾ, അരാജകവാദികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവരുടെ ഒരു പ്രധാനപ്പെട്ട മുദ്രാവാക്യം വിവാഹത്തിന്റെ ആവശ്യമില്ല എന്നാണ്. മനുഷ്യന്റെ ജൈവികമായ ലൈംഗികമായ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ വിവാഹം ചെയ്യേണ്ടതില്ല. ലിവിങ് ടുഗദർ, നിങ്ങൾക്ക് കുറച്ചു കാലം ഒന്നിച്ച് ജീവിക്കാം, ഇഷ്ടമുള്ള ഇണയെ പ്രാപിക്കാം. ഇങ്ങനെയാണ് അവരുടെ ലൈംഗിക അരാജകത്വവാദം പോകുന്നത്. കുറച്ചുകൂടി കടന്ന് അത് സ്ത്രീയും പുരുഷനും തന്നെയാവണമെന്നില്ല. പുരുഷനും പുരുഷനും തമ്മിൽ വിവാഹം കഴിക്കാം, സ്ത്രീയും സ്ത്രീയും തമ്മിൽ വിവാഹം കഴിക്കാം, വിവാഹം കഴിക്കാം കഴിക്കാതിരിക്കാം. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് തോന്നിയതുപോലെ ജീവിച്ചോളൂ, ഇതാണ് അവർ പറയുന്നത്. എന്നാൽ നമുക്ക് ഇസ്ലാമികമായി ഈ വിഷയമൊന്ന് പരിശോധിച്ചു നോക്കേണ്ടതുണ്ട്.
എന്തിനാണ് കല്യാണം കഴിക്കുന്നത്? ഒന്നാമത്തെ ഉത്തരം, നല്ല മനുഷ്യനായി ജീവിക്കാൻ, പൂർണ്ണ മനുഷ്യനായി ജീവിക്കാൻ കല്യാണം കഴിക്കണം. അത് മനുഷ്യപ്രകൃതത്തിൽപ്പെട്ടതാണ്. വിവാഹം കഴിക്കാതിരിക്കുന്നതിൽ ഒരു പുണ്യവുമില്ല എന്ന് Islam പഠിപ്പിക്കുന്നുണ്ട്. ചില ആളുകൾ അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ട്. കല്യാണം കഴിക്കാതിരിക്കുക എന്നത് ഒരു സൽക്കർമ്മമായി പുണ്യമായി പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവരുണ്ട്. Islam പറയുന്നു, കല്യാണം കഴിക്കാതിരിക്കുന്നതിൽ ഒരു പുണ്യവുമില്ല. അങ്ങനെ കല്യാണം കഴിക്കാതെ പുരോഹിതന്മാരായി മാറിയവർ, കല്യാണം കഴിക്കാതെ സന്യാസിമാരായി മാറിയവർ മനുഷ്യപ്രകൃതിക്ക് വിരുദ്ധമായ നിലപാട് സ്വീകരിച്ചവരാണ്. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹദീദ് 27-ാമത്തെ ആയത്തിൽ പറയുന്നു, വറഹ്ബാനിയതൻ ഇബ്തദഊഹാ, അവർ തന്നെ സ്വയം കെട്ടിച്ചമച്ച പൗരോഹിത്യം, സന്യാസം. മാ കതബ്നാ അലൈഹിം, നാം അതവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇല്ല ഇബ്തിഗാഅ റിദ്വാനില്ല, അവർ അള്ളാഹുവിന്റെ തൃപ്തി കിട്ടും, അള്ളാഹുവിന്റെ പ്രീതി കിട്ടും എന്നൊക്കെ പ്രതീക്ഷിച്ച് ചെയ്തതാണവർ. പക്ഷേ ഫമാ റഅൗഹാ ഹഖ്ഖ റിആയതിഹാ, എന്നാൽ അത് പരിഗണിക്കേണ്ട വിധം അവർ പാലിച്ചില്ല, പരിഗണിച്ചില്ല. സന്യാസിയായി എന്ന് പറയുകയല്ലാതെ അവർ യഥാർത്ഥത്തിൽ ലൈംഗിക വിശുദ്ധിയോ സദാചാര മൂല്യമോ കാത്തു സൂക്ഷിച്ചില്ല. ഒരു കാലത്ത് സന്യാസി മഠങ്ങളൊക്കെ ലൈംഗിക പേക്കൂത്തിന്റെ കേന്ദ്രങ്ങളായി മാറുകയും വലിയ പ്രക്ഷോഭങ്ങൾ അതിനെതിരെ നടക്കുകയും ചെയ്തത് ചരിത്രത്തിലുണ്ട്. അപ്പൊ അത് മനുഷ്യപ്രകൃതിക്ക് വിരുദ്ധമാണ്. കല്യാണം കഴിക്കാതിരിക്കുക അതൊരു പുണ്യകർമ്മമായി ദൈവത്തിലെത്താനുള്ള വഴിയായി സ്വീകരിക്കുന്ന ആളുകളോട് അള്ളാഹു പറയുന്നു, അത് അള്ളാഹു പറഞ്ഞിട്ടുള്ളതല്ല. മനുഷ്യനോട് അള്ളാഹു കല്യാണം കഴിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. വിവാഹം ചെയ്യുക എന്നതാണ് അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത്. കഴിക്കാതിരിക്കുന്നതിൽ ഒരു പുണ്യവുമില്ല എന്നല്ല, ഒരാൾ വിവാഹം കഴിക്കാതിരിക്കുകയാണെങ്കിൽ ഒരർത്ഥത്തിൽ അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അതിനു മുമ്പ് കഴിഞ്ഞുപോയ പ്രവാചകന്മാരുടെ ചര്യയെ തള്ളിക്കളയുകയാണ്. ഒരിക്കൽ മൂന്നാളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിക്കാൻ വേണ്ടി റസൂലിന്റെ വീട്ടിൽ വന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടുകാരിയോട് ചോദിച്ചു, യസ്അലൂനക ഇബാദത്തിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ജീവിതത്തിന്റെ, ഒരു ദിവസത്തെ ജീവിതത്തിലെ കർമ്മങ്ങളൊക്കെ വിശദീകരിച്ചു കൊടുത്തു. ഫലമ്മാ ഉഖ്ബിറു കഅന്നഹും തഖാല്ലൂഹാ. ഇതൊക്കെ കേട്ടപ്പോ അവർക്ക് ഇത്രയേ ഉള്ളൂ, ഇത്രയൊക്കെ നബി ചെയ്യാറുള്ളൂ എന്ന് പറഞ്ഞ് നബി ചെയ്യുന്നതിനെ അവർ ചുരുക്കിക്കണ്ടു. എന്നിട്ട് അവർ തന്നെ സ്വയം സമാധാനിച്ചു. ഫഖാലൂ വഅൈന നഹ്നു മിനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് ഗുഫിറ മാ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖർ. അത് നബി ആയതുകൊണ്ടായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെ, നമ്മളെവിടെ? നബിക്ക് എല്ലാ പാപങ്ങളും കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ സകല പാപങ്ങളും പൊറുത്തു കൊടുത്തതാണല്ലോ, പൊറുക്കപ്പെട്ടതാണല്ലോ. നമ്മുടെ കാര്യം അങ്ങനെയല്ലല്ലോ എന്ന് അവർ പറഞ്ഞ് സമാധാനിച്ചു. എന്നിട്ട് അതിൽ ഒരാൾ പറഞ്ഞു, അമ്മാ അനഫ ഇന്നി ഉസല്ലിൽ ലൈല അബദ, ഞാൻ ഇനി എല്ലാ ദിവസവും ഒരു പോള കണ്ണടക്കാതെ രാത്രി നിന്ന് നമസ്കരിക്കും. വേറൊരാൾ പറഞ്ഞു, അന അസൂമുദ്ദഹ്റ വല ഉഫ്തിർ, ഇനി ഞാൻ 365 ദിവസവും നോമ്പെടുക്കും, ഒരൊറ്റ ദിവസം പോലും നോമ്പ് ഉപേക്ഷിക്കില്ല. വേറെ മൂന്നാമത്തെ ആള് പറഞ്ഞു, അന അഅ്തസിലുൻ നിസാ, ഞാൻ സ്ത്രീകളുമായുള്ള എല്ലാ ബന്ധവും വിട്ടേച്ച് ഫല അതസവ്വജു അബദ, ഞാൻ ഒരിക്കലും കല്യാണം കഴിക്കില്ല. അള്ളാഹുവിലേക്ക് ഞാൻ എൻ്റെ ജീവിതത്തെ അങ്ങ് നീക്കിവെക്കുകയാണ്, സമർപ്പിക്കാൻ, ഞാൻ കല്യാണം കഴിക്കുന്ന പ്രശ്നമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതറിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതറിഞ്ഞപ്പോ അവരോട് ചോദിച്ചു, അവരെ വിളിച്ചു വരുത്തി ചോദിച്ചു, ആ അൻതും അല്ലദീന ഖുൽതും കദാ വകദാ, നിങ്ങളാണോ ഇങ്ങനെയും ഇങ്ങനെയൊക്കെ പറഞ്ഞത്? അവർ പറഞ്ഞു അതെ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞ മറുപടി നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമാ വല്ലാഹി ഇന്നി ലാ അഖ്ശാകും ലില്ലാ വ അത്ഖാകും ലഹു. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാനാണ് നിങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹുവെ ഏറ്റവും അധികം പേടിക്കുന്നവൻ, അള്ളാഹുവെ ഏറ്റവും അധികം സൂക്ഷിക്കുന്നവൻ. പക്ഷേ ലാകിന്നി അസൂമു വ ഉഫ്തിർ, ഞാൻ നോമ്പെടുക്കുന്നുണ്ട്, നോമ്പ് ഉപേക്ഷിക്കുന്നുണ്ട്. വ ഉസല്ലി വ അർഖുദ്, ഞാൻ നമസ്കരിക്കുന്നുണ്ട്, ചില രാത്രികളിൽ ഞാൻ ഉറങ്ങുന്നുണ്ട്. വ അതസവ്വജു നിസാ, ഞാൻ കല്യാണം കഴിക്കുന്നുണ്ട്. ഫമൻ റഗിബ അൻ സുന്നതി ഫലൈസ മിന്നി, മുത്തഫഖുൻ അലൈഹി. ഒരാൾ പറയാണ് ഞാൻ കല്യാണം കഴിക്കുന്നില്ല പുണ്യം ഉദ്ദേശിച്ച് എന്ന് പറഞ്ഞാൽ ഫമൻ റഗിബ അൻ സുന്നതി ഫലൈസ മിന്നി.
ഞാൻ തുടർന്നു പോരുന്ന ഈ ചര്യ വിട്ടേച്ചുകൊണ്ട് ഒരാൾ സ്വയമായിട്ട് ചില കാര്യങ്ങൾ പുണ്യമാണെന്ന് പ്രഖ്യാപിക്കുകയാണെങ്കിൽ അവൻ പിന്നെ എൻ്റെ അനുയായിയാണ്, മുഹമ്മദ് നബിയെ അനുധാവനം ചെയ്യുന്നയാളാണ് എന്ന് പറഞ്ഞ് വരരുത്. ഫമൻ റഗ്ബ അൻ സുന്നത്തി ഫലൈസ മിന്നി. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പൊ വിവാഹം ഒരു പുണ്യകർമ്മമാണ്. വിവാഹം കഴിക്കാതിരിക്കുക എന്നത് ഒരിക്കലും ഒരു പുണ്യമുള്ള കർമ്മമല്ല. Islam വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വഅൻകിഹുൽ അയാമ, സൂറത്തുൻ നൂർ 32-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയാണ്, കല്യാണം കഴിക്കാതെ നടക്കുന്ന ആളുകളെയൊക്കെ നിങ്ങൾ കല്യാണം കഴിച്ചു കൊടുക്കുക, ഇണയില്ലാത്തവർക്ക് ഇണയുണ്ടാക്കി കൊടുക്കുക. ഒരു സാമൂഹ്യമായ ബാധ്യതയായി പൊതുസമൂഹത്തോട്, എന്നോടും നിങ്ങളോടും അള്ളാഹു പറയാണ്, കല്യാണം കഴിക്കാത്ത ചെറുപ്പക്കാരെയും ചെറുപ്പക്കാരികളെയും നിങ്ങൾ കല്യാണം കഴിപ്പിക്കണം, അവരെ വിവാഹിതരാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെറുപ്പക്കാരെ പ്രത്യേകം വിളിച്ചുകൊണ്ട് പറഞ്ഞു, കല്യാണം കഴിക്കാതെ നടക്കുന്ന ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ, യാ മഅ്ശറ ശബാബ്, മൊത്തം യുവജന സമൂഹത്തെ വിളിച്ചുകൊണ്ട് റസൂല് പറയുകയാണ്, മാനിസ്തതാഅ മിൻകുമുൽ ബാഅത ഫൽയതസവ്വജ്. കല്യാണം കഴിക്കാൻ ശാരീരികവും മാനസികവും സാമ്പത്തികവുമൊക്കെ ആയിട്ടുള്ള സൗകര്യമുള്ളവർ ഫൽയതസവ്വജ്, അവൻ കല്യാണം കഴിക്കട്ടെ. ഫഇന്നഹു അഗളു ലിൽ ബസർ വഅഹ്സനു ലിൽ ഫർജ്, അത് കണ്ണിന് നല്ലതാണ്, ലൈംഗിക സദാചാര വിശുദ്ധിക്ക് നല്ലതാണ്. അപ്പൊ എന്തിനാണ് കല്യാണം കഴിക്കുന്നത്? നിങ്ങളെ നന്നാക്കാൻ, സദാചാര ലൈംഗിക വിശുദ്ധി പുലർത്താൻ. കല്യാണം കഴിക്കാതെ അഴിഞ്ഞാടി നടക്കുന്ന ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ഒരു സാമൂഹ്യ വിപത്താണ്. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ജീവിതത്തെ സമീപിക്കാൻ നിങ്ങൾ കല്യാണം കഴിക്കുക. കല്യാണം കഴിക്കാതെയും ഒന്നിച്ചു കഴിഞ്ഞുകൂടെ എന്ന് ചോദിക്കുന്നവരോട് നമുക്ക് പറയാനുള്ളത് പറ്റില്ല എന്നാണ്. Islam പഠിപ്പിക്കുന്നത്. കല്യാണം കഴിയാതെ ഒരാണിനും പെണ്ണിനും അങ്ങനെ ഒന്നിച്ച് കഴിയാൻ പറ്റില്ല, നിങ്ങളുടെ ലിവിങ് ടുഗദർ ഒന്നും നടക്കില്ല, പറ്റില്ല. ഒന്നിച്ച് കഴിയണമെങ്കിൽ, ഒന്നിച്ച് കിടക്കണമെങ്കിൽ, ഒന്നിച്ച് ജീവിക്കണമെങ്കിൽ നിങ്ങൾ ഒരു കരാറിൽ ഒപ്പിടണം. അതിന്റെ പേരാണ് വിവാഹം, നിക്കാഹ്. അങ്ങനെ ഉത്തരവാദിത്തമുണ്ടെങ്കിലേ നിങ്ങൾക്ക് ഒന്നിച്ച് ജീവിക്കാൻ പറ്റൂ. ഇതാണ് Islam പഠിപ്പിക്കുന്നത്. അപ്പോൾ കല്യാണം കഴിക്കാതെ പുരുഷന്മാരും സ്ത്രീകളും നാടും വീടും നിറഞ്ഞു നിൽക്കുന്നത് അപകടമാണ്. വിവാഹം മനുഷ്യന്റെ നിലനിൽപ്പിന്റെ അടിസ്ഥാനമാണ്. അവന്റെ ജീവിതം തുടർന്നു വരുന്നത് അങ്ങനെയാണ്. മനുഷ്യ ജീവിതം തുടങ്ങിയത് അങ്ങനെയാണ്, അതിന്റെ തുടർച്ചയും അങ്ങനെയാണ്. പക്ഷെ ഇപ്പോൾ പല കാരണങ്ങളാൽ തെറ്റായ ചില ബോധങ്ങൾ നമ്മുടെ ചെറുപ്പക്കാരിലേക്ക് കടന്നു വരുന്നുണ്ട്. പെണ്ണ് കെട്ടിയാൽ കാല് കെട്ടി, കല്യാണം കഴിച്ചാൽ അതോടുകൂടി എൻ്റെ സ്വാതന്ത്ര്യമില്ലാതെയാകും, പിന്നെ എനിക്ക് എൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കാൻ പറ്റില്ല. സഹോദരന്മാരെ, സഹോദരിമാരെ, പെണ്ണ് കെട്ടിയാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് തോന്നിയ പോലെ ജീവിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരം ജീവിക്കാൻ പറ്റില്ല. നിങ്ങളുടെ ഇഷ്ടം അള്ളാഹുവിന്റെ ഇഷ്ടത്തോട് യോജിച്ചു വരണം. നിങ്ങളുടെ ഇഷ്ടം പ്രവാചകന്റെ ചര്യയോട് യോജിച്ചു വരണം. എങ്കിലേ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂ. കല്യാണം കഴിക്കുന്നതോടുകൂടി പ്രത്യേകമായ ചില നിയമങ്ങളൊന്നുമില്ല. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഹറാമായതേ കല്യാണം കഴിച്ചതിന് ശേഷവും ഹറാമാകുന്നുള്ളൂ. ഇപ്പൊ കല്യാണം കഴിക്കുന്നതോടുകൂടി എൻ്റെ സ്വാതന്ത്ര്യമൊക്കെ നഷ്ടപ്പെടുന്നു എന്ന് പറയുന്നത് തെറ്റായ ഒരു കാഴ്ചപ്പാടാണ്. അല്ലെങ്കിലും ഈ ഇൻഡിപെൻഡൻസി എന്ന് പറയുന്നത് എന്താണ്? മനുഷ്യ അങ്ങനെ മറ്റുള്ളവരുടെ സഹായമില്ലാതെ ജീവിക്കാൻ സാധിക്കില്ല. അത് മനുഷ്യ പ്രകൃതത്തിൽപ്പെട്ടതാണ്. മനുഷ്യൻ ഇന്റർഡിപെൻഡന്റ് ആണ്. മറ്റുള്ളവരുമായി സഹകരിച്ചും മറ്റുള്ളവരുടെ സഹായത്തിലും മാത്രമേ മനുഷ്യന് ജീവിക്കാൻ പറ്റൂ. ഒറ്റക്കുള്ള ജീവിതം സാധ്യമല്ല മനുഷ്യനെ സംബന്ധിച്ച്. അവനൊരു സോഷ്യൽ ആനിമലാണ് എന്ന് സാധാരണ പറയാറുണ്ട്. അതുകൊണ്ട് നമ്മൾ ആലോചിക്കണം, ഞാൻ ഒരു ഇൻഡിപെൻഡന്റ്, മറ്റാരെയും ആശ്രയിക്കാതെ എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കണമെന്ന് പറഞ്ഞാൽ ഇമ്പോസിബിൾ. ഇന്റർഡിപെൻഡന്റ് ആണ്. മറ്റുള്ളവരുടെ സഹായം ആവശ്യമുള്ള ഒരുപാട് രംഗങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. അപ്പൊ നമ്മൾ ഇന്റർഡിപെൻഡന്റ് ആണ് എന്നത് മനസ്സിലാക്കിക്കൊണ്ടാവണം കല്യാണം കഴിച്ചാൽ എൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടും എന്ന തെറ്റായ ധാരണയെ അഡ്രസ്സ് ചെയ്യേണ്ടത്. അതുകൊണ്ട് സഹോദരന്മാരെ, നമുക്ക് പരസ്പരം താങ്ങും തണലും തുണയുമായി മാറാൻ വിവാഹം കഴിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബിയെ പടച്ചു. പടച്ച ഉടൻ തന്നെ മനുഷ്യൻ, ആദിമ മനുഷ്യൻ ഒറ്റയ്ക്ക് ജീവിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലായി ഉടൻ തന്നെ ഒരു ഇണയെയും പടച്ചു. എന്നിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദമിനോട് പറയുന്നത്, വഖുൽനാ യാ ആദമുസ്കുൻ അൻത വസൗജുകൽ ജന്ന വകുലാ മിൻഹാ റഗദൻ ഹൈസു ശിഅ്തുമാ. ആദമേ, നീയും നിന്റെ ഇണയും ഈ സ്വർഗത്തിൽ പ്രവേശിച്ച് സുഖസന്തോഷത്തോടുകൂടി അടിച്ച് പൊളിച്ച് രസിച്ച് ഉല്ലസിച്ച് ജീവിച്ചോ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബിയോട് പറഞ്ഞതാണ്, ഉസ്കുൻ അൻത വസൗജുകൽ ജന്ന, നീയും നിന്റെ ഇണയും സ്വർഗത്തിൽ പാർത്തോ. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല വമിൻ കുല്ലി ഷൈഇൻ ഖലഖ്നാ സൗജൈൻ ലഅല്ലക്കും തദക്കറൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാറ്റിനെയും പടച്ചിട്ടുള്ളത് ഇണകളായിട്ടാണ്. അപ്പൊ മനുഷ്യനെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബിയെ പടച്ചു, ഉടൻ ഇണയായി ഹവ്വാ ബീവിയെയും പടച്ചു. അത് അള്ളാഹുവിന്റെ ആയത്തുകളിൽ പെട്ടതാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. സൂര്യൻ, ചന്ദ്രൻ, രാവ്, പകല്, ഇതൊക്കെ അള്ളാഹുവിന്റെ ആയത്തുകളിൽ പെട്ടതാണ്. പരിശുദ്ധ ഖുർആൻ അത് പറയുന്നതിനിടയിലാണ് വമിൻ ആയാതിഹി, ഇങ്ങനെ അനേകം അനേകം അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ് എന്ത്? അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇണയെ സൃഷ്ടിച്ചു തന്നത് അള്ളാഹുവിന്റെ അനേകായിരം ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട ഒരു ദൃഷ്ടാന്തമാണ്, തെളിവാണ്. അതുകൊണ്ട് ആ ആയത്ത് അവസാനിക്കുന്നത് ഇന്ന ഫീ ദാലിക ലആയാത്തിൽ ലിഖൗമി യതഫക്കറൂൻ, ചിന്തിക്കുന്നവർ, ബുദ്ധിയുള്ളവർ ഈ ആണും പെണ്ണിനെയും ഇണയാക്കിയതിൽ, അവരെ വിവാഹം ചെയ്യുന്നതിൽ അതിനെക്കുറിച്ച് ചിന്തിക്കണം, പഠിക്കണം, മനസ്സിലാക്കണം. എന്നിട്ട് അള്ളാഹു പറയാണ് അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ. അള്ളാഹു നിങ്ങളെ ഇണകളാക്കിയത് എന്തിനാണെന്നറിയാമോ? നിങ്ങളോട് കല്യാണം കഴിക്കാൻ പറഞ്ഞത് എന്തിനാണെന്നറിയാമോ? ലിതസ്കുനു ഇലൈഹ, സുക്കൂനുണ്ടാകാൻ, ശാന്തിയും സമാധാനവും ഉണ്ടാകാൻ, മനസ്സമാധാനത്തോടുകൂടി കിടന്നുറങ്ങാൻ, സന്തോഷം കളിയാടാൻ. രണ്ടാമത്തെ കാര്യം വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ, നിങ്ങൾക്കിടയിൽ പ്രണയം, സ്നേഹം, കാരുണ്യം, ഇതൊക്കെ അള്ളാഹു നിറച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഈ പ്രണയവും സ്നേഹവും കാരുണ്യവും ഒക്കെ പ്രകടിപ്പിക്കാൻ, നിങ്ങൾക്ക് പരസ്പരം തലചായ്ക്കാൻ, സല്ലപിക്കാൻ, അതിന് ഇണ വേണം, തുണ വേണം. അപ്പൊ എന്തിനാണ് കല്യാണം കഴിക്കുന്നത് എന്ന ചോദ്യത്തിന് അള്ളാഹു നൽകുന്ന ഉത്തരം സുക്കൂനുണ്ടാകാൻ, മവദ്ദത്തുണ്ടാകാൻ, റഹ്മത്തുണ്ടാകാൻ. ഈ മൂന്ന് കാര്യങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുർ റൂമിലെ 21-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ പഠിപ്പിക്കുന്നത്. ഇനി എന്താണ് ഈ സുക്കൂന്, എന്താണ് ദാമ്പത്യ ജീവിതത്തിലെ മവദ്ദത്ത്, എന്താണ് റഹ്മത്ത്? ഇത് നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യേണ്ടതുണ്ട്. അപ്പോഴാണ് കുടുംബ ജീവിതത്തിൻ്റെ, ദാമ്പത്യ ബന്ധത്തിൻ്റെ മധുരം നമുക്ക് തിരിച്ചറിയാൻ കഴിയുക. ആ മധുരം ആസ്വദിക്കുമ്പോഴാണ് കുടുംബജീവിതം ആവശ്യമാണ് എന്ന് നമുക്ക് തിരിച്ചറിയാനും മനസ്സിലാക്കാനും കഴിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ കുടുംബജീവിതം നയിക്കുന്ന നല്ലവരായ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു, ഫയാ ഇബാദല്ലാഹ്, ഊസീകും വഇയ്യായ ബിതഖ്വല്ലാഹ്, അലാ ഇന്ന തഖ്വ ഔലാ മാ അമറ ബിഹില്ലാഹുൽ മുഅ്മിനീൻ. ഖാല അല്ലാഹു സുബ്ഹാനഹു വതആല ഫീ ഖുർആനിഹിൽ മജീദ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിലുടനീളം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പരിഗണിക്കുകയും പാലിക്കുകയും ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ മുത്തഖികളായ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് വന്നുപോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ, അബദ്ധങ്ങൾ നീ ഞങ്ങൾക്ക് പുറത്ത് മാപ്പാക്കി തരണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളുടെ ഇണകളിൽ നിന്ന്, ഞങ്ങളുടെ മക്കളിൽ നിന്ന് നീ ഞങ്ങൾക്ക് കൺകുളിർമ നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളുടെ മാതാപിതാക്കളോട് നീ കരുണ കാണിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ മാതാപിതാക്കളിൽ നിന്ന്, ബന്ധുമിത്രാദികളിൽ നിന്ന്, സഹോദരീ സഹോദരന്മാരിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. നിന്റെ ദീനിൻ്റെ മാർഗത്തിൽ പോരാടുന്ന മുജാഹിദുകൾക്ക് നീ ധൈര്യവും സ്ഥൈര്യവും വിജയവും നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. പടച്ചവനെ, ഫലസ്തീനിൽ പിറന്ന നാടിനു വേണ്ടി, വിശുദ്ധമായ പള്ളിക്ക് വേണ്ടി പോരാടുന്ന ധീര മുജാഹിദുകളെ നീ വിജയിപ്പിക്കണേ തമ്പുരാനെ. അവരെ നശിപ്പിക്കാനുള്ള ശത്രുക്കളുടെ കുതന്ത്രത്തെ നീ പരാജയപ്പെടുത്തണേ തമ്പുരാനെ. പടച്ചവനെ, ഇന്ത്യ രാജ്യത്ത് Islam ഇൻ്റെ ചിഹ്നങ്ങൾ നശിപ്പിക്കാൻ, മുസ്ലിങ്ങളുടെ സ്വത്തുക്കൾ നശിപ്പിക്കാൻ, Islam ഇൻ്റെ സംസ്കാരം നശിപ്പിക്കാൻ വേണ്ടി പല ആളുകളും പല രൂപത്തിലും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ശ്രമങ്ങളെയെല്ലാം നീ പരാജയപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽമുത്തഖീന ഇമാമാ. റബ്ബനാ اغفر لنا ولوالدينا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين وارحمنا وارحمنا يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.